Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് പലർക്കും ഭയങ്കരമായിട്ട് പാനിക് ഉണ്ടായിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അടിച്ചിരുന്ന, അതായത് നമ്മളിപ്പോൾ വാക്സിനേറ്റഡ് ആയിരുന്നു അല്ലേ, ഫസ്റ്റ് ഡോസും സെക്കൻഡ് ഡോസും ബൂസ്റ്റർ ഡോസ് വരെ അടിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. സോ അങ്ങനെയുള്ള ആൾക്കാരിലൊക്കെ കുറേ ടെൻഷനുകളുണ്ട്, പാനിക്കായിട്ടിരിക്കുകയാണ്. ഇനി വല്ല പ്രശ്നങ്ങളുണ്ടാവുമോ, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, അങ്ങനത്തെ പല കാരണങ്ങൾ വരുമോ, ലൈക്ക് കാര്യങ്ങൾ വരുമോ, പല അസുഖങ്ങൾ വരുമോ എന്നുള്ള പേടിയിൽ നിൽക്കുകയാണ് പലരും. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ന്യൂസ് കേൾക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്, നമ്മുടെ കോവിഷീൽഡ് ഇറക്കിയിട്ടുള്ള കമ്പനി തന്നെ അഡ്മിറ്റ് ചെയ്തേക്കുകയാണ്, അവർക്ക് ആ ഒരു ഇതിൽ വാക്സിനിൽ സൈഡ് എഫക്റ്റ് ഉണ്ട് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസാണ് ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും കേൾക്കുന്നത്. ഇപ്പോൾ കോവിഷീൽഡ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു നോക്കിയാൽ തന്നെ കാണാൻ പറ്റുന്നത് ഈ പറഞ്ഞ പലതുമായിരിക്കും. ഇപ്പോൾ നമ്മളടുത്ത് തന്നെ സജസ്റ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക് തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. ഇപ്പോൾ കോവിഷീൽഡിനെ കുറിച്ച് അല്ലെങ്കിൽ വാക്സിനേഷനെ കുറിച്ചുള്ള സൈഡ് എഫക്ട്സിനെ കുറിച്ചിട്ട് പറയാനായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കോവിഷീൽഡ് അല്ലെങ്കിൽ അഥവാ വാക്സിനേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, കോവിഡിനെതിരെ വാക്സിനേഷൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് സൈഡ് എഫക്ട്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കോവിഷീൽഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ ബേസിക്കായിട്ടൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കോവിഷീൽഡ് വാക്സിനേഷൻ വാക്സിൻ നട വാക്സിനേഷൻ ചെയ്യുന്ന സമയത്ത് എന്താ ഉണ്ടാവുമെന്ന് വെച്ചാൽ, ഈ കുത്തി വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഇനാക്റ്റീവ് ആയിട്ടുള്ള നമ്മളുടെ കോവിഡിൻ്റെ തന്നെ ഒരു സ്ട്രാൻഡ്, അതിൻ്റെ ഒരു ഇത് നമ്മൾ കേ കുത്തി വയ്ക്കുകയാണ്. അപ്പോൾ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, ലൈക്ക് ഇപ്പോൾ കോവിഡിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണോ അതിന് സമാനമായിട്ടുള്ള സിമിലർ ആയിട്ടുള്ള സിംറ്റംസ് നമുക്ക് ചിലപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ നമ്മൾ അങ്ങനെയാണ് വാക്സിനേഷനിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാക്സിനേറ്റഡ് ആകുന്ന സമയത്ത് സൈഡ് എഫക്ട്സ് തീർച്ചയായിട്ടും ഉണ്ട്, ഉള്ളതാണ്, സത്യമാണ്. എന്നാൽ ഈ ഈ പറയുന്ന മറ്റ് പല ഡ്രഗ്സിനും ഇപ്പോൾ പല ഇപ്പോൾ പാരസെറ്റമോൾ തുടങ്ങി പല മെഡിസിനുകൾക്കും അതിൻ്റേതായ സൈഡ് എഫക്ട്സ് ഉണ്ട്. ഇപ്പോൾ ആൻറ്റിബയോട്ടിക്സിനൊക്കെ അതിൻ്റേതായ സൈഡ് എഫക്ട്സ് ഉണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് അവർ തന്നെ അഡ്മിറ്റ് ചെയ്യുന്ന കാര്യമാണ്. സോ അങ്ങനെയൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ട്. അപ്പം ഒരു വാക്സിന് മാത്രമായിട്ടുള്ളൊരു സൈഡ് എഫക്റ്റ് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എല്ലാ തരം മരുന്ന് ഈ ഡ്രഗ്സ് ഈ പറയുന്ന മുതലായ ഡ്രഗ്സിനൊക്കെയും അതിൻ്റേതായ പാർശ്വഫലങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ആൻറ്റിബയോട്ടിക്സിനും. ഇവിടെ മെയിൻലി സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രക്തക്കുഴലിൻ്റെ അകത്ത് രക്തം കട്ടി പിടിക്കുക എന്നുള്ളതാണ്, ബ്ലഡ് ക്ലോട്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ് മെയിനായിട്ട് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്രെയിനിലേക്കുള്ള രക്തക്കുഴലുകളിൽ അല്ലെങ്കിൽ ലങ്സിന് ചുറ്റിലുമുള്ള അതിൻ്റെ ഏരിയയിലുള്ള രക്തക്കുഴലുകൾ, അതുപോലെ തന്നെ നമ്മളുടെ ഹാർട്ടിന് റിലേറ്റഡ് ആയിട്ടുള്ള രക്തക്കുഴലുകൾ, ഇതിനകത്തൊക്കെ ഒരു ബ്ലഡ് ക്ലോട്ട് ഫോം ചെയ്യുക, ത്രോംബോസിസ് അല്ലെങ്കിൽ ഒരു ഒരു ക്ലോട്ട് നമ്മൾ രക്തം കട്ടി പിടിക്കുന്നതായിട്ടുള്ള അവസ്ഥ വരും എന്നാണ് ഇതിൽ കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് ബ്ലഡ് ക്ലോട്ട് ഉണ്ടോ, സംഭവിച്ചിട്ടുണ്ടോ നമ്മുടെ ബോഡിയിൽ എന്നറിയാനായിട്ട് നമുക്ക് ഡി ഡൈമർ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. ഡി ഡൈമർ ടെസ്റ്റ് ചെയ്താൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ ബ്ലഡ് ക്ലോട്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ടെസ്റ്റ് ചെയ്യാനുള്ളൊരു ടെസ്റ്റ്, സ്പെസിഫിക് ടെസ്റ്റാണ് ഡി ഡൈമർ എന്ന് പറയുന്നത്. അതാണ് കോവിഡ് കാലത്ത് ഉണ്ടായിരുന്ന സമയം, കോവിഡ് ഉണ്ടായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ചെയ്തു വന്നിരുന്നതും സി ആർ പിയും അതുപോലെ തന്നെ ഡി ഡൈമർ എന്ന് പറയുന്ന ടെസ്റ്റുമാണ്. സി ആർ പി റേറ്റ് നോക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ഉണ്ടോ, കയറി കൂടിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിരുന്നു കൂടുതലും ആ സമയത്ത് ഭയങ്കര പോപ്പുലറായിട്ട് കോമൺ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന ടെസ്റ്റുകളാണത്. അപ്പോൾ നമുക്ക് ബ്ലഡ് ക്ലോട്ടിങ് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. അതായത് ഡി വി ടി എന്ന് പറയും, ഡീപ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയും, അതുപോലെ തന്നെ പൾമിനറി എംബോളിസം വരാം, ഇങ്ങനെയൊക്കെ ഇങ്ങനെ മുതലായ ക്ലോട്ടിങ് ഡിസോർഡേഴ്സൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അതാണ് ബ്ലഡ് ക്ലോട്ട് മൂലം ഉണ്ടാകുന്ന കുറച്ച് ഡിസീസസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. പിന്നെ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ജാബ് കിട്ടി, അതായത് വാക്സിനേറ്റഡ് ആയി. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, അവിടെ നമുക്ക് ടി ടി എസ് എന്ന് പറയുന്ന ഒരു റെയറായിട്ട് വരുന്നതാണ്, എന്നാലും അതിനൊരു സൈഡ് എഫക്റ്റ് ആയിട്ട് വരുന്നതാണ് ടി ടി എസ് എന്ന് പറയുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രം എന്നാണ് ടി ടി എസ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പം ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ അതിൻ്റെ വേർഡ് മീനിങ് ഒക്കെ ഞാൻ നന്നായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻലി സംഭവിക്കുന്നത്. അപ്പം ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്തുണ്ടാവുക, നമുക്ക് ഈ പറഞ്ഞതുപോലെ അഡ്വേഴ്സ് എഫക്ട്സ് ഭാ ഭാവിയിലേക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈ ടി ടി എസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ പറയുന്ന ബ്ലഡ് ക്ലോട്ട് കാര്യങ്ങളൊക്കെ വരികയും അതുമൂലമുണ്ടാകുന്ന അസുഖങ്ങൾ വരാനായിട്ട് ചാൻസ് ഉണ്ട് എന്നുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് ഈ വാക്സിനേഷൻ നടത്തിയിട്ടുള്ള എല്ലാവർക്കും ഇതുപോലെ വരണം എന്നില്ല. ഇപ്പോൾ നമ്മൾ, ഞാൻ, നിങ്ങൾ എല്ലാവരും വാക്സിനേറ്റഡ് ആയിട്ടുണ്ട്, എന്നാൽ ഒരാൾക്കുള്ളതുപോലെ തന്നെ മറ്റൊരാൾക്ക് വരണം എന്നില്ല. ഒരാൾക്ക് ഇപ്പോൾ സ്ട്രോക്ക് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്നു എന്നോർത്ത് മറ്റാൾക്കാർക്കും അതുപോലെ വാക്സിനേറ്റഡ് ആയിട്ടുള്ള എല്ലാവർക്കും വരണം എന്നില്ല. ചില ആൾക്കാർക്കാണ് ഇത് വരിക, വളരെ റയറായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. പിന്നെ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് മെയിൻലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ട് വരാറ് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാക്സിനേറ്റഡ് ആവുന്നത് എപ്പോഴാണോ അതിനെ ഫോളോ ചെയ്ത് വരുന്ന കുറച്ച് ദിവസങ്ങൾ, ആ ഒരു ദിവസങ്ങളിൽ ആ ഒരു പീരീഡിലൊരു ഒന്നൊന്നര മാസം ആ ഒരു ടൈം പീരീഡിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവരാറുള്ളത്. അപ്പം ഇനി നമുക്ക് ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രം എന്നുള്ള വാക്കിലേക്ക് എന്നുള്ള കണ്ടീഷനിലേക്ക് പോകാം. ഈ കണ്ടീഷനിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രോംബോസിസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയയിൽ ത്രോംബോസിസ് എന്ന് പറയുന്നത് ബ്ലഡ് ക്ലോട്ട് അല്ലെങ്കിൽ രക്തം കട്ടി പിടിക്കുന്നൊരവസ്ഥയാണ് നമ്മൾ ത്രോംബോസിസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് വളരെയധികം കുറഞ്ഞു വരും, അത് കുറച്ചൊരു കുറവായിട്ട് അതിൽ കാണും. അപ്പം ലോ പ്ലേറ്റ്ലെറ്റ് കൗണ്ടിനെ നമ്മൾ പറയുന്നൊരു കണ്ടീഷനാണ് ത്രോംബോസൈറ്റോപീനിയ എന്ന് പറയുന്നത്. അപ്പോൾ ത്രോംബോസിസും ത്രോംബോസൈറ്റോപീനിയയും എന്താണെന്ന് പറഞ്ഞു. ഇനി ഈ ഒരു ടി ടി എസ് എന്ന് പറയുന്നൊരു സംഭവം വളരെ സിവിയറായിട്ട് വരുന്നൊരു കാര്യമാണ്. അത് എല്ലാവർക്കും, ഞാൻ പറഞ്ഞില്ല, എല്ലാവർക്കും വരണം എന്നില്ല, വളരെ കുറച്ച് പേർക്കേ വരാൻ ചാൻസ് ഉള്ളൂ. ടി ടി എസിൻ്റെ സിംറ്റംസ് ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ നെഞ്ചുവേദന വരാം, ഷോർട്ട്നെസ് ഓഫ് ബ്രത്ത്, നമുക്ക് ശ്വാസം എടുക്കുന്നതിൽ ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും. പിന്നെ സിവിയർ ആയിട്ടുള്ള തലവേദനയോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് സിവിയർ ആയിട്ടുള്ള തലവേദന, വയറുവേദന ഇങ്ങനത്തൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് ടി ടി എസിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത്. എന്ത് ടി ടി എസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോം. ഇതിൻ്റെ സിംറ്റംസ് ആയിട്ട് വരുന്നത് ഇത്രയൊക്കെയാണ്. പിന്നെ എനിക്ക് മറ്റൊന്ന് പറയാനുള്ളതെന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ന്യൂസ് ചാനലിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഇങ്ങനെ കത്തി കയറി പറയുന്നത് പോലെ തന്നെ ഭയങ്കരമായിട്ട് പാനിക് ആവേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ വാക്സിനേറ്റഡ് ആയല്ലോ, ഇനിയിപ്പോൾ നമുക്കിതൊക്കെ വരുമോ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമോ എന്ന് ഓർത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ ചിന്ത, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് മൂലം നമുക്ക് വേറെ പല അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അത് മേ ബി വാക്സിനേഷൻ്റെ തന്നെ എഫക്റ്റ് ആയിട്ട് ആയിരിക്കണം എന്നില്ല. അപ്പം നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കാതെ ജീവിക്കുക, അങ്ങ് പോട്ടെ, ആ ഒരു ചിന്ത വിടുക. കാരണം ഇപ്പം വാക്സിനേറ്റഡ് ആയിട്ട് നമ്മളിപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞു പോന്നു. അപ്പോൾ ഇനി അതിനെ ഓർത്തിട്ട് ടെൻഷൻ അടിക്കണ്ട. ഇനി നിങ്ങൾ പാനിക്കല്ല ആവാതെ ടെൻഷൻ ഫ്രീ ആയിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവുക. പിന്നെ എല്ലാ മരുന്നിനും ഉള്ളതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്സിന് എല്ലാ മരുന്നിനും ഉള്ളതുപോലെ തന്നെ സൈഡ് എഫക്ട്സ് ഇതിനുണ്ട് എന്നുള്ളത് മാത്രം നിങ്ങൾ കരുതിയാൽ മതി. ഇനി അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ച് ഇനി നിങ്ങൾ വേറൊരു ബുദ്ധിമുട്ടിലേക്ക് പോകാതിരിക്കുക. സോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ല അല്ലെങ്കിൽ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. So thanks for watching.